പ്രിയമുള്ളവരെ നമസ്കാരം. വടവന്നൂർ കുമ്മാട്ടി മഹോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ന് ഗംഭീരമായി കുടിവരവ് കുടിവരവ് എന്നുള്ള ചടങ്ങ് നടന്നു കേട്ടോ. മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലേക്ക് ദേവി എഴുന്നള്ളി വരുന്ന ഒരു ചടങ്ങാണ് കുടിവരവ്. ഈ ഏഴ് ദിവസത്തെ കുമ്മാട്ടി മഹോത്സവം ആഘോഷിക്കുമ്പോൾ അഞ്ചാം ദിവസം ഭഗവതി വിരുന്നിന് പോവുകയാണ് സഹോദരൻ്റെ അവിടേക്ക്, കല്ലടി മുത്തിന്റെ അവിടെ വിരുന്നിന് പോയിരിക്കുകയാണ്. കാരണം ക്ഷേത്രത്തിൽ ഈ പിന്നെ എന്താ പറയുക, അതിഗംഭീരമായി ആഘോഷിക്കുന്ന ഈ ഒരു ചടങ്ങ് കുമ്മാട്ടി മഹോത്സവം, അവിടെ വെടിയും ബഹളവും ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേവി സഹോദരൻ്റെ അവിടെ വിരുന്നിന് പോയ ഒരു ആചാരമുണ്ട്, സങ്കല്പമുണ്ട്. ആ സങ്കല്പമാണ് ഈ കുടിവരവ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വീണ്ടും ക്ഷേത്രത്തിലേക്ക് ദേവി എഴുന്നള്ളത്തി എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന ചടങ്ങാണ് കുടിവരവ്. ആ ചടങ്ങാണിന്ന് മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നത്. കുമ്മാട്ടിയുടെ ഭാഗമായി ഏഴ് ദിവസത്തെ കുമ്മാട്ടി മഹോത്സവത്തിന് ശേഷം എട്ടാം നാൾ ഭഗവതി കുടിയിരിക്കാൻ വരികയാണ് ക്ഷേത്രത്തിൽ. ഈ ബഹളങ്ങളും വെടിയും ബഹളങ്ങളൊന്നും എനിക്ക് കാണണ്ട കേൾക്കണ്ട എന്ന് അഞ്ചാം കുമ്മാട്ടി ദിവസം ഭഗവതി വിരുന്നിന് പോവുകയാണ്. അങ്ങനെ ഏഴ്, അഞ്ച്, ആറ്, ഏഴ്, മൂന്ന് ദിവസം വിരുന്നാണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ആ വിരുന്ന് കഴിഞ്ഞ് കുമ്മാട്ടിയൊക്കെ കഴിഞ്ഞ് ഏഴാം കുമ്മാട്ടി കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം ഭഗവതി വെള്ളിയാഴ്ച ഇന്ന് വീണ്ടും അമ്പലത്തിലേക്ക് കുടിയിരിക്കാൻ വരികയാണ്. ആ കുടിവരവ് ആണ് നിങ്ങൾ കാണുന്നത്. വടവന്നൂർ പ്രസിദ്ധമായ വടവന്നൂർ കുമ്മാട്ടി മഹോത്സവം ഏഴ് ദിവസം ആഘോഷിച്ചു. എട്ടാമത്തെ ദിവസം ഭഗവതി എഴുന്നള്ള എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന കുടിവരവാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമുദായം, അത് എടുത്തു പറയാതെ അറിയില്ല, നമ്മുടെ പറയ സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങൾ ഈ കാവുവാദ്യം അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ എഴുന്നള്ളത്തിൻ്റെ കൂടെ പാണ്ടിമേളം അടിച്ചുകൊണ്ട് ചെണ്ടവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി വരുന്ന ആ എഴുന്നള്ളത്തിൻ്റെ കൂടെ തന്നെ അതിഗംഭീരമായി കാവുവാദ്യം പിന്നെ കൊട്ടിക്കൊണ്ട് നമ്മുടെ പറയ വിഭാഗത്തിൽപ്പെട്ട സഹോദരന്മാരുടെ അവകാശമാണത്. കുടിവരവിൽ അവരാണ് ദേവിയെ കുടിയിരിക്ക കുടിയിരുത്തുന്നത്, പാടി കുടിയിരുത്തുന്നത് നമ്മുടെ ഈ സമുദായമാണ്. ആ സമുദായത്തിലെ എല്ലാവരും അതാ പട്ടക്കൊടയൊക്കെ പിടിച്ച് പിന്നെ വെളിച്ചപ്പാട് പിന്നെ കൂടെയുണ്ട്. അങ്ങനെ കാവാദ്യം അതിഗംഭീരമായി കൊട്ടിക്കൊണ്ട് വരികയാണ്. പാലക്കാടിൻ്റെ എന്താ പറയുക, പൈതൃക കലയായ തനത് കലയായ പൊറാട്ട് നാടകത്തിലെ പാട്ടുകളാണ് കൂത്തിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് കൊട്ടിപ്പാടി വരുന്നത്. അത് ആസ്വദിക്കാൻ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് ഏറ്റവും ഇന്ന് കുടിവരവിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഈ ഒരു കാണുന്ന ചടങ്ങ്. ഭഗവതിയെ കുടിയിരുത്തുന്നത് തന്നെ നമ്മുടെ പഴയ സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളാണ്. അത് പ്രത്യേക ചടങ്ങാണ്. അപ്പോൾ അങ്ങനെ ഇതാ കല്ലടി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ദേവിനെ ഇങ്ങനെ എഴുന്നള്ളിച്ച് വരുന്ന, കുടി ഇരിക്കാനായി അമ്മയെ എഴുന്നള്ളിച്ച് വരുന്ന, മന്നത്ത് ഭഗവതിയെ എഴുന്നള്ളിച്ച് വരുന്ന ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കേട്ടോളിൻ. ഗംഭീരമായിട്ടാണ് ഇന്ന് കൊടിവരവ് ആഘോഷിച്ചത് വടവന്നൂർ മന്നത്ത് ഭഗവതി ക്ഷേത്രം. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ വടവന്നൂരിലെ കുമ്മാട്ടി മഹോത്സവം അങ്ങനെ കഴിഞ്ഞു. ഇനി മീനമാസത്തിലെ കഥക്കളം വേലയും കളിയും നടക്കും. അങ്ങനെ രണ്ട് കൊല്ലത്തിലൊരിക്കൽ വരുന്ന വടവന്നൂർ കുമ്മാട്ടി മഹോത്സവം മൂന്ന് മാസങ്ങളിലാണ് ആഘോഷിക്കുന്നത്. കതിര്, കുമ്മാട്ടി, കളി, വേല, അങ്ങനെ ചടങ്ങാണ്. ഇതാ അങ്ങനെ പാണ്ടിമേളം കൊട്ടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ എഴുന്നള്ളത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഭീരമായി വടവന്നൂർ മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ കുമ്മാട്ടി മഹോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ന് കുടിവരവ് ആഘോഷിച്ചു. ആ കുടിവരവിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോളിൻ. ഉണ്ട് സങ്കല്പമുണ്ട്. ആ സങ്കല്പമാണ് ഈ കുടിവരവ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വീണ്ടും ക്ഷേത്രത്തിലേക്ക് ദേവി എഴുന്നള്ളത്തി എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന ചടങ്ങാണ് കുടിവരവ്. ആ ചടങ്ങാണിന്ന് മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നത്. കുമ്മാട്ടിയുടെ ഭാഗമായി ഏഴ് ദിവസത്തെ കുമ്മാട്ടി മഹോത്സവത്തിന് ശേഷം എട്ടാം നാൾ ഭഗവതി കുടിയിരിക്കാൻ വരികയാണ് ക്ഷേത്രത്തിൽ. ഈ ബഹളങ്ങളും വെടിയും ബഹളങ്ങളൊന്നും എനിക്ക് കാണണ്ട കേൾക്കണ്ട എന്ന് അഞ്ചാം കുമ്മാട്ടി ദിവസം ഭഗവതി വിരുന്നിന് പോവുകയാണ്. അങ്ങനെ ഏഴ്, അഞ്ച്, ആറ്, ഏഴ്, മൂന്ന് ദിവസം വിരുന്നാണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ആ വിരുന്ന് കഴിഞ്ഞ് കുമ്മാട്ടിയൊക്കെ കഴിഞ്ഞ് ഏഴാം കുമ്മാട്ടി കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം ഭഗവതി വെള്ളിയാഴ്ച ഇന്ന് വീണ്ടും അമ്പലത്തിലേക്ക് കുടിയിരിക്കാൻ വരികയാണ്. ആ കുടിവരവ് ആണ് നിങ്ങൾ കാണുന്നത്. വടവന്നൂർ പ്രസിദ്ധമായ വടവന്നൂർ കുമ്മാട്ടി മഹോത്സവം ഏഴ് ദിവസം ആഘോഷിച്ചു. എട്ടാമത്തെ ദിവസം ഭഗവതി എഴുന്നള്ള എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന കുടിവരവാണ് നിങ്ങൾ കാണുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമുദായം, അത് എടുത്തു പറയാതെ അറിയില്ല, നമ്മുടെ പറയ സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങൾ ഈ കാവുവാദ്യം അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ എഴുന്നള്ളത്തിൻ്റെ കൂടെ പാണ്ടിമേളം അടിച്ചുകൊണ്ട് ചെണ്ടവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി വരുന്ന ആ എഴുന്നള്ളത്തിൻ്റെ കൂടെ തന്നെ അതിഗംഭീരമായി കാവുവാദ്യം പിന്നെ കൊട്ടിക്കൊണ്ട് നമ്മുടെ പറയ വിഭാഗത്തിൽപ്പെട്ട സഹോദരന്മാരുടെ അവകാശമാണത്. കുടിവരവിൽ അവരാണ് ദേവിയെ കുടിയിരിക്ക കുടിയിരുത്തുന്നത്, പാടി കുടിയിരുത്തുന്നത് നമ്മുടെ ഈ സമുദായമാണ്. ആ സമുദായത്തിലെ എല്ലാവരും അതാ പട്ടക്കൊടയൊക്കെ പിടിച്ച് പിന്നെ ആ വെളിച്ചപ്പാട് പിന്നെ കൂടെയുണ്ട്. അങ്ങനെ കാവാദ്യം അതിഗംഭീരമായി കൊട്ടിക്കൊണ്ടുവരികയാണ്. പാലക്കാടിൻ്റെ എന്താ പറയുക, പൈതൃക കലയായ തനത് കലയായ പൊറാട്ട് നാടകത്തിലെ പാട്ടുകളാണ് കുഴൽ കൂത്തിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് കൊട്ടിപ്പാടി വരുന്നത്. അത് ആസ്വദിക്കാൻ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് ഏറ്റവും ഇന്ന് കുടിവരവിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഈ ഒരു കാണുന്ന ചടങ്ങ്. ഭഗവതിയെ കുടിയിരുത്തുന്നത് തന്നെ നമ്മുടെ പറയ സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളാണ്. അത് പ്രത്യേക ചടങ്ങാണ്. അപ്പോൾ അങ്ങനെ ഇതാ കല്ലടി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ദേവിനെ ഇങ്ങനെ എഴുന്നള്ളിച്ച് വരുന്ന, കുടിയിരിക്കാനായി അമ്മയെ എഴുന്നള്ളിച്ച് വരുന്ന, മന്നത്ത് ഭഗവതിയെ എഴുന്നള്ളിച്ച് വരുന്ന ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോളി. ഗംഭീരമായിട്ടാണ് ഇന്ന് കൊടിവരവും ആഘോഷിച്ചത് വടവന്നൂർ മന്നത്ത് ഭഗവതി ക്ഷേത്രം. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ വടവന്നൂരിലെ കുമ്മാട്ടി മഹോത്സവം അങ്ങനെ കഴിഞ്ഞു. ഇനി മീനമാസത്തിലെ ചക്കക്കള്ളം വേലയും കളിയും നടക്കും. അങ്ങനെ രണ്ട് കൊല്ലത്തിലൊരിക്കൽ വരുന്ന വടവന്നൂർ കുമ്മാട്ടി മഹോത്സവം മൂന്ന് മാസങ്ങളിലാണ് ആഘോഷിക്കുന്നത്. കതിര്, കുമ്മാട്ടി, കളി, വേല, അങ്ങനെ ചടങ്ങാണ്. ഇതാ അങ്ങനെ പാണ്ടിമേളം കൊട്ടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ എഴുന്നള്ളത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഭീരമായി വടവന്നൂർ മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ കുമ്മാട്ടി മഹോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ന് കുടിവരവ് ആഘോഷിച്ചു. ആ കുടിവരവിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോളിൻ. ഉണ്ട്, സങ്കല്പമുണ്ട്. ആ സങ്കല്പമാണ് ഈ കുടിവരവ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വീണ്ടും ക്ഷേത്രത്തിലേക്ക് ദേവി എഴുന്നള്ളത്തി എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന ചടങ്ങാണ് കുടിവരവ്. ആ ചടങ്ങാണിന്ന് മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നത്. കുമ്മാട്ടിയുടെ ഭാഗമായി ഏഴ് ദിവസത്തെ കുമ്മാട്ടി മഹോത്സവത്തിന് ശേഷം എട്ടാം നാൾ ഭഗവതി കുടിയിരിക്കാൻ വരികയാണ് ക്ഷേത്രത്തിൽ. ഈ ബഹളങ്ങളും വെടിയും ബഹളങ്ങളൊന്നും എനിക്ക് കാണണ്ട കേൾക്കണ്ട എന്ന് അഞ്ചാം കുമ്മാട്ടി ദിവസം ആ ഭഗവതി വിരുന്നിന് പോവുക. അങ്ങനെ അഞ്ച് ആറ് ഏഴ് മൂന്ന് ദിവസം വിരുന്നാണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ.
ക്ഷമിക്കണം. അപ്പോൾ ആ വിരുന്ന് കഴിഞ്ഞ് കുമ്മാട്ടിയൊക്കെ കഴിഞ്ഞ് ഏഴാം കുമ്മാട്ടി കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം ഭഗവതി വെള്ളിയാഴ്ച ഇന്ന് വീണ്ടും അമ്പലത്തിലേക്ക് കുടിയിരിക്കാൻ വരികയാണ്. ആ കുടിവരവ് ആണ് നിങ്ങൾ കാണുന്നത്. വടവന്നൂർ പ്രസിദ്ധമായ വടവന്നൂർ കുമ്മാട്ടി മഹോത്സവം ഏഴ് ദിവസം ആഘോഷിച്ചു. എട്ടാമത്തെ ദിവസം ഭഗവതി എഴുന്നള്ള എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന കുടിവരവാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമുദായം, അത് എടുത്തു പറയാതെ അറിയില്ല, നമ്മുടെ പറയ സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങൾ ഈ കാവുവാദ്യം അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ എഴുന്നള്ളത്തിൻ്റെ കൂടെ പാണ്ടിമേളം അടിച്ചുകൊണ്ട് ചെണ്ടവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി വരുന്ന ആ എഴുന്നള്ളത്തിൻ്റെ കൂടെ തന്നെ അതിഗംഭീരമായി കാവുവാദ്യം പിന്നെ കൊട്ടിക്കൊണ്ട് നമ്മുടെ പറയ വിഭാഗത്തിൽപ്പെട്ട സഹോദരന്മാരുടെ അവകാശമാണത്. കുടിവരവിൽ അവരാണ് ദേവിയെ കുടിയിരിക്ക കുടിയിരുത്തുന്നത്, പാടി കുടിയിരുത്തുന്നത് നമ്മുടെ ഈ സമുദായമാണ്. ആ സമുദായത്തിലെ എല്ലാവരും പട്ടക്കൊടയൊക്കെ പിടിച്ച് പിന്നെ വെളിച്ചപ്പാട് പിന്നെ കൂടെയുണ്ട്. അങ്ങനെ കാവാദ്യം അതിഗംഭീരമായി കൊട്ടിക്കൊണ്ട് വരികയാണ്. പാലക്കാടിൻ്റെ എന്താ പറയുക പൈതൃക കലയായ തനത് കലയായ പൊറാട്ട് നാടകത്തിലെ പാട്ടുകളാണ് കുഴൽ ഊത്തിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് കൊട്ടിപ്പാടി വരുന്നത്. അത് ആസ്വദിക്കാൻ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് ഏറ്റവും ഇന്ന് കുടിവരവിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഈ ഒരു കാണുന്ന ചടങ്ങ്. ഭഗവതിയെ കുടിയിരുത്തുന്നത് തന്നെ നമ്മുടെ പറയ സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളാണ്. അത് പ്രത്യേക ചടങ്ങാണ്. അപ്പോൾ അങ്ങനെ ഇതാ കല്ലടി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ദേവിനെ ഇങ്ങനെ എഴുന്നള്ളിച്ച് വരുന്ന, കുടി ഇരിക്കാനായി അമ്മയെ എഴുന്നള്ളിച്ച് വരുന്ന മന്നത്ത് ഭഗവതിയെ എഴുന്നള്ളിച്ച് വരുന്ന ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കേട്ടോളി. ഗംഭീരമായിട്ടാണ് ഇന്ന് കൊടിവരവ് ആഘോഷിച്ചത് വടവന്നൂർ മന്നത്ത് ഭഗവതി ക്ഷേത്രം. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ വടവന്നൂരിലെ കുമ്മാട്ടി മഹോത്സവം അങ്ങനെ കഴിഞ്ഞു. ഇനി മീനമാസത്തിലെ ചക്കക്കള്ളം വേലയും കളിയും നടക്കും. അങ്ങനെ രണ്ട് കൊല്ലത്തിലൊരിക്കൽ വരുന്ന വടവന്നൂർ കുമ്മാട്ടി മഹോത്സവം മൂന്ന് മാസങ്ങളിലാണ് ആഘോഷിക്കുന്നത്. കതിര്, കുമ്മാട്ടി, കളി, വേല, അങ്ങനെ ചടങ്ങാണ്. ഇതാ അങ്ങനെ പാണ്ടിമേളം കൊട്ടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ എഴുന്നള്ളത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഭീരമായി വടവന്നൂർ മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ കുമ്മാട്ടി മഹോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ന് കുടിവരവ് ആഘോഷിച്ചു. ആ കുടിവരവിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോളിൻ. വടവന്നൂർ കുമ്മാട്ടി മഹോത്സവത്തിൻ്റെ സമാപന കുറിച്ചുകൊണ്ടുള്ള കുടിവരവ് മഹോത്സവമാണ്, കുടിവരവാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഈ ഭഗവതിയെ കുടിയിരുത്തുക എന്നുള്ളത്. അപ്പോൾ പഴയ സമുദായത്തിൽപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്കാണ് അതിനുള്ള അധികാരം. അവരാണ് ഈ കാവ്വാദ്യത്തിലൂടെ ദേവിയെ അവിടെ പാടി കുടിയിരുത്തുന്നത്. അപ്പോൾ ആ കാവ്വാദ്യം ഇങ്ങനെ കൊട്ടി തിമർത്തുകൊണ്ട് ഇങ്ങനെ നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കാവ്വാദ്യം തകൃതിയായിട്ട് ആസ്വദിച്ചുകൊണ്ട് ആളുകൾ, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഭഗവതിയെ കുടിയിരുത്തുന്നതിന് വേണ്ടിയുള്ള എഴുന്നള്ളത്താണ് ഇപ്പോൾ നടക്കുന്നത്. ദേവി കുടിയിരു കുടിയിരിക്കാൻ പോവുകയാണ്. ആ കാഴ്ചയാണ്.